നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ അദ്ദേഹം ഒരു ജനപ്രിയ പാപ്പയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗം നമുക്കെല്ലാവർക്കും ഒരു തീരാ ദുഃഖമാണ്. വളരെയധികം വേദനയോടുകൂടിയാണ് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയുടെ ദേഹവിയോഗത്തെപ്പറ്റി അറിഞ്ഞത്. 2013 അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ട സന്ദർഭത്തിൽ ഞാൻ റോമിലുണ്ടായിരുന്നു. സെയിൻറ്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ ഞാനും സന്നിഹിതനായിരുന്നു എന്ന വിവരം ഓർമ്മിക്കുകയാണ്. ഹബേമുസ് പാപ്പാം എന്ന വാക്കുകൾ കേട്ടപ്പോൾ സെയിൻറ്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ തടിച്ചുകൂടിയിരുന്ന ജനങ്ങൾ ഹർഷാരവം മുഴക്കി. കുറെ കഴിഞ്ഞ് പരിശുദ്ധ പിതാവ് സെയിൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ബാൽക്കണിയിൽ പ്രത്യക്ഷപ്പെട്ട് താൻ അവരെ ആശീർവദിക്കുന്നതിന് മുമ്പ് തനിക്ക് വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ടു. നമ്മൾ ശിരസ്കനായി അദ്ദേഹം നിലകൊണ്ടു. പലപ്പോഴും വളരെ ലളിതമായി മറ്റുള്ളവരെ പോലെ തന്നെ അദ്ദേഹം എല്ലാവരോടും അടുത്തിടപഴകി. ഞാൻ ഓർമ്മിക്കുന്ന ഒരു സംഭവം, ഒരു ദിവസം പരിശുദ്ധ പിതാവിൻ്റെ സെക്രട്ടറി എന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ ദിവ്യബലി അർപ്പിക്കുവാൻ വിളിച്ചു.
ഞാൻ തിരുവസ്ത്രങ്ങൾ അണിയുവാൻ സങ്കീർത്തിയിൽ ചെന്നപ്പോൾ അദ്ദേഹം അവിടെ കുർബാനയ്ക്ക് ഒരുങ്ങുകയായിരുന്നു. ഞാൻ അദ്ദേഹത്തെ ഗ്രീറ്റ് ചെയ്തു, എന്നെ തന്നെ പരിചയപ്പെടുത്തി. ദിവ്യബലി മധ്യേ സുവിശേഷം വായിച്ചത് ഞാൻ തന്നെയായിരുന്നു. അതേ തുടർന്ന് ദിവ്യബലിക്ക് ശേഷം ചാപ്പലിൽ നിന്നും പുറത്തു വന്ന് അദ്ദേഹം ഓരോരുത്തരെയും കാണുവാൻ കുറേ സമയം അവിടെ ചെലവഴിച്ചു. ഞാൻ ചെന്നു കഴിഞ്ഞപ്പോൾ എന്നോട് സംസാരിച്ചു. ഞാൻ പറഞ്ഞ പ്രായമായ ഒരമ്മയുണ്ട്, പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം കൈ നീട്ടി തലയിൽ വെച്ച് അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, പ്രത്യേക ആശീർവാദം നൽകി. അതിനുശേഷം എന്നോട് ബ്രേക്ക്ഫാസ്റ്റിന് ഒരുമിച്ച് കാണാമെന്ന് പറഞ്ഞ്. സന്ദർശകരെല്ലാം പോയി കഴിഞ്ഞപ്പോൾ പരിശുദ്ധ പിതാവും ഞാനും മാത്രം ഉള്ള ഒരു ടേബിളിൽ ഞങ്ങൾ പ്രഭാത ഭക്ഷണം കഴിച്ചു. വളരെ ലളിതമായൊരു പ്രഭാഷ ഭക്ഷണമായിരുന്നു അത്. അദ്ദേഹം രണ്ട് ചെറിയ ബിസ്ക്കറ്റുകൾ, ഒരു കപ്പ് ചായയും കുടിച്ചു. ഞാൻ ഓഫീസിലേക്ക് പോയി. അദ്ദേഹം തൻ്റെ ദിനചര്യങ്ങളിൽ മുഴുകി. എവിടെ വെച്ച് കണ്ടാലും കുശലാന്വേഷണം നടത്തുന്ന, പലപ്പോഴും ഞങ്ങൾ സാന്തമാർത്തയുടെ ലിഫ്റ്റിൽ വച്ചാണ് കണ്ടിരുന്നത്. അദ്ദേഹം ആദ്യത്തെ ഫ്ലോറിലും ഞാൻ അഞ്ചാമത്തെ ഫ്ലോറിലുമാണ് താമസിച്ചിരുന്നത്. അപ്പോൾ ലിഫ്റ്റിൽ വെച്ച് പലപ്പോഴും കണ്ടുമുട്ടാറുണ്ടായിരുന്നു. ജോലിയെപ്പറ്റിയൊക്കെ ചോദിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഞാൻ എല്ലാം പറയും. നല്ല നല്ല ദിനം നേർന്നുകൊണ്ട് അദ്ദേഹം യാത്ര പറയും. പരിശുദ്ധ പിതാവിൻ്റെ ആരോഗ്യനില വഷളായപ്പോൾ ജെമെല്ലി ഹോസ്പിറ്റലിൽ തടിച്ചുകൂടിയ ജനങ്ങളോട് അദ്ദേഹത്തിന് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ സാധിച്ചില്ല. ആ ജനക്കൂട്ടം മുഴുവൻ എത്രമാത്രം ജനങ്ങൾക്ക് സംലഭ്യനായിരുന്നു അദ്ദേഹമെന്നും ജനങ്ങളുടെ ജീവിതവുമായി ഇഴുകിച്ചേർന്ന ഒരു വ്യക്തിയായിരുന്നു എന്നും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അതിനുശേഷവും ഏതാണ്ട് 3 ആഴ്ചത്തെ ആശുപത്രിവാസത്തിന് ശേഷം അല്പം ഭേദമായപ്പോൾ വത്തിക്കാനിലേക്ക് തിരിച്ചു പോന്നു. അവിടെയും വെറുതെ ഇരിക്കുവാൻ അദ്ദേഹം കൂട്ടാക്കിയില്ല. വീൽ ചെയറിൻ്റെ സഹായത്തോടെ അദ്ദേഹം ജനങ്ങളെ കാണുവാനായിട്ട് വരുമായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ അദ്ദേഹം ഒരു ജനപ്രിയ പാപ്പയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗം നമുക്കെല്ലാവർക്കും ഒരു തീരാ ദുഃഖമാണ്. അദ്ദേഹം കഴിഞ്ഞ 13 വർഷങ്ങൾ കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷനായി സേവനം ചെയ്തു. അതും ലാളിത്യത്തിൻ്റെ വ്യക്തമായ അടയാളമായിട്ട് എല്ലാറ്റിലും ലാളിത്യമുണ്ടായിരുന്നു. ഇന്ന് അദ്ദേഹം നമ്മുടെ ഇടയിൽ നിന്നും കടന്നുപോയിരിക്കുന്നു. അദ്ദേഹത്തിനായി ദൈവം ഒരുക്കിയ ആ സമ്മാനം, സ്വർഗീയ സമ്മാനം നേടുന്നതിനായിട്ട് അദ്ദേഹം നമ്മിൽ നിന്നും അകന്നു പോയിരിക്കുന്നെങ്കിലും അദ്ദേഹം നമ്മിൽ നിന്ന് അകലെയല്ല. ഞാൻ ദൃഢമായി വിശ്വസിക്കുന്നു. നമ്മോടുകൂടെ ഉണ്ട്. നമുക്ക് വേണ്ടി സ്വർഗത്തിലിരുന്ന് മാധ്യസ്ഥം വഹിക്കുന്നുണ്ട്. പരിശുദ്ധ പിതാവിൻ്റെ ദേഹവിയോഗത്തിൽ വേദനിക്കുന്ന നാനാജാതി മതസ്ഥരായ എല്ലാ മനുഷ്യർക്കും എൻ്റെ ഹൃദയപൂർവമായ പ്രാർത്ഥന നേരുകയാണ്. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ അദ്ദേഹം തുടങ്ങി വെച്ച കാര്യങ്ങളൊക്കെ ഇനിയും മുന്നോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും പരിശുദ്ധ പിതാവിൻ്റെ ആത്മാവിന് നിത്യവിശ്രാന്തി നൽകുകയും ചെയ്യുന്നു, നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് റോമിലേക്ക് പോകുന്നു.
Excuse me.
സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ പോകുന്നുണ്ടോയെന്ന് ചോദിച്ചു.
സംസ്കാര ചടങ്ങിന് പോകാനായിട്ട് പോകുന്നുണ്ടോ?
ഇല്ല, ഞാൻ പോകുന്നില്ല.
റോമിലേക്ക് പോകുന്നുണ്ടോ പിതാവ്?
എനിക്ക് ആരോഗ്യപരമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല. അത് തന്നെയല്ല, കഴിഞ്ഞ സെപ്റ്റംബറിൽ ഞാൻ റോമിൽ പോയിരുന്നു. എനിക്കൊരു ഓഡിയൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയും റോമിലേക്ക് ഞാൻ പോകുന്നില്ല.
സെപ്റ്റംബറിലെ മാർപ്പാപ്പയായിട്ട് പിതാവ്
കൂടിക്കാഴ്ച ഉണ്ടായി.
കൂടിക്കാഴ്ച നടത്തി.
അതെ.